Hello guys, welcome back to my YouTube channel Devu's Dream World. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് പാർലറൊന്നും പോയി മെനക്കെടാതെ വീട്ടിൽ തന്നെ ഒരു അടിപൊളി facial എങ്ങനെ ചെയ്യാന്ന് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പാർലറിൽ പോകാൻ പൈസ ഇല്ലാത്തവർ അല്ലെങ്കിൽ പാർലറിൽ പോകാൻ മടിയുള്ളവർക്കൊക്കെ വീട്ടിൽ തന്നെ ഈ ഒരു facial ചെയ്യാം. അപ്പൊ ആദ്യം നമ്മളെന്ന് വെച്ചാൽ നമ്മൾ മുഖത്ത് നന്നായിട്ട് ഐസ് വെള്ളം വെക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഐസ് കട്ട ഇട്ട് നല്ല തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലോട്ട് മുഖം മുക്കി നമ്മുടെ മുഖം എന്ത് ചെയ്യുക, നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ഈ ഒരു തണുത്ത വെള്ളത്തിൽ നമ്മളെ മുഖം മുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഫേസിൽ വരും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐസിങ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഇനി നമ്മൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാലുണ്ടല്ലോ, പാല് വെച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇതുവഴി നമ്മുടെ ഫേസ് എന്ത് ചെയ്യാൻ നല്ല സോഫ്റ്റ് ആയി നമുക്ക് കിട്ടും, നല്ലൊരു ബേബി സോഫ്റ്റ് സ്കിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ്.
ഈ ഒരു പാലെന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് വേണ്ടിയിട്ടുള്ള നാച്ചുറൽ ക്ലെൻസിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഫേസിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും എക്സ്ഫോലിയേറ്റ് ചെയ്യാനും സഹായിക്കും കേട്ടോ. കാരണം ഇതിനകത്ത് ലാക്റ്റിക് ആസിഡ് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു പാല് വെച്ചിട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന വഴി ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ ആക്നിക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യാനും സൈൻസ് ഓഫ് ഏജിങ് റെഡ്യൂസ് ചെയ്യാനും ഇതിനെല്ലാത്തിനും എന്ത് ചെയ്യും സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫേഷ്യലിൽ ഈ ഒരു മിൽക്ക് വെച്ചിട്ട് ഫേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു സാധനം ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
സോ അങ്ങനെ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്തത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ. കാരണം എല്ലാം കൂടെ ഷടപടയെന്ന് അങ്ങ് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പൊ ഫേസിൽ കുറച്ച് നേരം ടൈം എടുത്ത് അതൊന്ന് പിടിച്ച് സെറ്റ് ആയതിനു ശേഷം വേണം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ. അത് ഞാൻ ഇത്ര മിനിറ്റ് ഇത്ര മിനിറ്റ് ഒന്നും പറയില്ല, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ നിങ്ങളുടെ ഫേസിൽ അത് സെറ്റ് ആകാൻ വേണ്ടി എത്ര ടൈം വേണം. മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ മതിയാവും. ഓക്കെ, ഫൈവ് അല്ലെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സിനകത്ത്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞാൻ ദേ ഇപ്പം എൻ്റെ സ്കിന്ന് നന്നായിട്ടൊരു സോഫ്റ്റ്നെസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിത് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ തേർഡ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസ് എന്ത് ചെയ്യുക, നന്നായിട്ട് സ്ക്രബ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഹാഫ് ടൊമാറ്റോ അതിനകത്ത് നമ്മൾ കുറച്ച് പഞ്ചസാരയും തേനും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിൽ നമ്മൾ നന്നായിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് സ്ക്രബ് ചെയ്യുക. അപ്പൊ നമുക്കിനി നമ്മുടെ ഫേസ് സ്ക്രബിലേക്ക് കടക്കാം.
നമ്മൾ ഈ ഒരു ടൊമാറ്റോയും ഹണിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു സ്ക്രബ് നമ്മുടെ മുഖത്ത് ഇടുന്നത് വഴി നമ്മുടെ ഈ ഹണിക്കകത്തുള്ള മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ ടൊമാറ്റോസിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ബെനിഫിറ്റ്സും കൂടി എന്ത് ചെയ്യും നമ്മുടെ സ്കിന്നിൽ കിട്ടുകയും അത് സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
അങ്ങനെ ദേ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫേസ് നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് മൂവ് ചെയ്യാം. സോ ഇനി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യേണ്ടത് ഒരു ഫേസ് പാക്ക് ആണ്. അപ്പൊ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ കടലമാവ് ഉണ്ടല്ലോ, കടലമാവ്, കോഫി പൗഡർ, പാല്, തേന്, അങ്ങനെ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം.
ഈ ഒരു കോഫി പൗഡറും നമ്മുടെ കടലമാവും ഒക്കെ കൊണ്ടുള്ള ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിന്നിനെ അത് ബ്രൈറ്റൻ ചെയ്യുകയും ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ ഡെഡ് സ്കിൻ സെൽസിനെയും എക്സസ് ഓയിലിനെയും റിമൂവ് ചെയ്യാനും വേണ്ടിയിട്ട് എന്ത് ചെയ്യും, സഹായിക്കും.
സോ ഞാനിപ്പോൾ ഫേസിൽ നന്നായിട്ട് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മുഖത്തൊന്ന് പിടിക്കണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് വാഷ് ചെയ്ത് കളയാം. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് എൻ്റെ ഫേസിൽ നന്നായിട്ടൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വരാം. സോ അങ്ങനെ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായ ഫേസ് പാക്ക് ഇടലും കഴിഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഹോം മെയ്ഡ് facial എന്ന് പറയുന്നത്. വെറും ഫോർ സ്റ്റെപ്സേ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് എൻ്റെ കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്കും കറക്റ്റ് എൻ്റെ ഫേസിൽ വന്ന ആ ഒരു ബ്രൈറ്റ്നെസ് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഞാൻ തുടക്കം വീഡിയോ എടുക്കാൻ ഇരുന്ന ഫേസും ഇപ്പോൾ ഉള്ള എൻ്റെ ഫേസും തമ്മിൽ നല്ല രീതിക്കുള്ള ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. ഇപ്പം എന്തേ നല്ല സോഫ്റ്റ് ആയിട്ട് എൻ്റെ ഫേസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പ്ലംബി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇങ്ങനെയല്ല എൻ്റെ ഫേസ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു മാറ്റമാണ് ഇത്. അപ്പൊ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഈസി ആയിട്ട് വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ. ഇതിനു വേണ്ടി പാർലറിൽ പോവുകയോ കുറേ പൈസ മുടക്കോ ഒന്നിന്റെ ആവശ്യമില്ല കേട്ടോ. സിമ്പിൾ സിമ്പിൾ സാധനങ്ങളല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരുപാട് വീട്ടിലുള്ള സാധനങ്ങളാണ് ഞാൻ ഇതിൽ മിക്കവാറും യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന്, നിങ്ങളുടെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എൻ്റെ കമന്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.